എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. അതായത് സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ കാഴ്ചയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കാരണം ഖത്തറിൽ നിന്ന് ചേലക്കരയിലേക്കാണ് ഈ പൂച്ചയെ കൊണ്ടുവന്നിട്ടുള്ളത്. ചേലക്കരയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന വിദേശത്ത് ജോലി ചെയ്തു വന്ന ആളുടെ കൂടെയാണ് ഇവ എന്ന ഈ പൂച്ച നമ്മുടെ കേരളത്തിൽ എത്തിയത്. ഒരു വർഷത്തിന് മുകളിലായി ഇദ്ദേഹത്തിൻ്റെ കൂടെ ഖത്തറിൽ താമസിച്ചു വരികയായിരുന്നു ഈ പൂച്ച. അദ്ദേഹം ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് സെറ്റിലാവാൻ തീരുമാനിച്ചതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ പൂച്ചയും കൂട്ടിയിട്ടാണ് ഇദ്ദേഹം വന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോയാൽ ഇത് പട്ടിണി കിടന്ന് ചത്തുപോകും എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പൂച്ചയായാലും ഒരു മനുഷ്യനായാലും ആത്മാർത്ഥത സ്നേഹം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു വികാരമാണ്. കാരണം അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ പൂച്ചയെ അവിടെ ഇട്ടിട്ട് വരാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് അതിന് സമ്മതിച്ചില്ല. ഇതിന് ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു. പാസ്പോർട്ട് വരെ എടുത്തിട്ടാണ് ഈ പൂച്ചയെ ഖത്തറിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഓരോ സംഭവ വികാസങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ തന്നെ അന്താളിച്ചു പോകും. കാരണം ഒരു മനുഷ്യൻ ഒരു ജീവിയോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയും അതിൻ്റെ അഗാധവും, മറിച്ച് നമ്മൾ ഇവിടെ മനുഷ്യരെപ്പോലും മൂല്യം കൽപ്പിക്കാതെ പല ക്രൂരതകളും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ അപ്പുറത്ത്, നമ്മൾ അത് രണ്ടും തമ്മിൽ ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു അവസ്ഥ കൂടിയാകും എന്നുള്ളത് കൂടിയാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഒരു പൂച്ചയോടുള്ള സ്നേഹം കടൽ കടന്ന് അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ എത്രത്തോളം സ്നേഹം ആ പൂച്ചയോട് അദ്ദേഹത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇത്ര വികാരാതീതമായ ഓരോ സംഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓരോ അങ്ങനെയുള്ള നന്മകളെല്ലാം നമ്മൾ ചേർത്ത് പിടിക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.